നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ആധ്യാത്മികത എന്നാൽ തന്നെക്കുറിച്ചുള്ള അറിവാണ്. മനുഷ്യ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന അനന്ത സാധ്യതകളെ ഉണർത്താനുള്ള വിദ്യയാണത്. ഭൗതികമായ അഭിവൃദ്ധിയോടൊപ്പം ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ശാന്തിയും സന്തോഷവും അനുഭവിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുന്ന മാർഗമാണ് ആത്മീയത അല്ലെങ്കിൽ ആധ്യാത്മികത. ഭൗതികമായി എത്രയൊക്കെ വളർന്നാലും പണവും പദവിയും എത്രയൊക്കെ ഉണ്ടായാലും അതുകൊണ്ട് മാത്രം പൂർണ്ണമായ സുഖവും സന്തോഷവും അനുഭവിക്കാൻ ആർക്കും സാധിക്കില്ല. അതിന് ശ്രമിക്കുന്നത് ആകാശം ചുരുട്ടി കക്ഷത്തിൽ വയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. ആനന്ദം നമ്മളുടെ ഉള്ളിലാണ്. അതൊരു മനോഭാവമാണ്. ആത്മീയ സാധനയിലൂടെ അതിനെ ഉണർത്തിയെടുക്കാൻ സാധിക്കും. ലോകത്തിൻ്റെ സ്വഭാവം ശരിയായി മനസ്സിലാക്കാനും ജീവിതമെന്താണെന്ന് അറിഞ്ഞ് അതിൻ്റെ സൂക്ഷ്മവും സ്ഥൂലവുമായ തലങ്ങളെ വേണ്ട പോലെ കൈകാര്യം ചെയ്യുവാനും സാധിക്കും. സ്വർണം കൊണ്ട് പൊതിഞ്ഞ കൊട്ടാരത്തിൽ എയർ കണ്ടീഷൻ മുറിയിൽ കിടന്ന് ആത്മഹത്യ ചെയ്തവരുടെ കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. പുറം ലോകത്തു വേണ്ട മാറ്റങ്ങൾ വരുത്തി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിക്കാമെന്ന് കരുതിയാൽ അത് നടക്കുന്ന കാര്യമല്ല. മനസ്സിനെയാണ് എയർ കണ്ടീഷൻ ചെയ്യേണ്ടത്. അതിനുള്ള മാർഗമാണ് ആത്മീയത. മനസ്സിനെ സന്തുലിതമാക്കുന്ന തത്വമാണ് ആത്മീയത. വീട്ടിനകത്തു ചൂടുകൂടുമ്പോൾ നമ്മൾ വെളിയിൽ കാറ്റത്തോ വൃക്ഷച്ചുവട്ടിലോ പോയിരിക്കും. പുറത്ത് ചൂട് കൂടുമ്പോൾ മുറിക്കകത്ത് കയറിയിരിക്കും. ആത്മീയത ഉൾക്കൊണ്ടാൽ ഇതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി സ്വയം പൊരുത്തപ്പെടാൻ സാധിക്കും. നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വ്യക്തികളെ അവരവരുടെ തലത്തിൽ ഉൾക്കൊണ്ട് സമബുദ്ധിയോടെ മുന്നോട്ടു പോകാനും സാധിക്കും. ബാഹ്യലോകത്തിലും ആന്തരിക ലോകത്തിലും അങ്ങനെ നമ്മൾ വിജയികളായി തീരും. ഹരി ഓം നമഃ ശിവായ.